അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വ്ളോഗിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. കൂടെ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. പറയാൻ ബാക്കി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. കുറേ ദിവസം ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കുന്നത്, പിന്നെ വിചാരിച്ച് ലാസ്റ്റോട്ട് പറയാന്ന്. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എൻ്റെ കണ്ണിക്കണ്ട രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ വാരി വലിച്ചെടുത്ത് നിസ്കാരക്കുപ്പായൊക്കെ എടുക്കാൻ മറന്നുപോയി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ കാരണമാണ് ഇനി പറയാൻ പോകുന്നത്. പിന്നെ ഇതിപ്പം ഞാൻ ചിക്കൻ എടുത്തിട്ടൊന്ന് പുറത്ത് വെക്കുന്നുണ്ട്, അതിൻ്റെ ഐസ് കളയാൻ വേണ്ടിയിട്ട്. കുറച്ച് സമൂസ ഉണ്ടാക്കാനുണ്ട്. ഇന്നെനിക്ക് എൻ്റെ റൂമിൽ ഒരാൾ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു vlog സ്റ്റാർട്ട് ചെയ്തത് ഞാൻ വൈകുന്നേരം മുതലാണ് കേട്ടാ, ഒരു അഞ്ച് മണിക്ക്. ഇൻഷാ അല്ലാ ഇനി രണ്ടു മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പം നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് പർദ്ദ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്നെല്ലാം വിചാരിച്ചായിരുന്നു. പുറത്ത് പോയിട്ട് പിന്നെയാണ് ഒരാൾ പറഞ്ഞത് ഇന്ന് റൂമിലേക്ക് വരുന്നതെന്ന്. അവൾ കഴിഞ്ഞ ആഴ്ച വരുന്നതെന്ന് പറഞ്ഞതിന്. അന്നേരം ഞാൻ ഇളയമ്മാൻ്റെ റൂമിലായിപ്പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഈ ആഴ്ച വന്നോന്ന്. എനിക്ക് പിന്നെ അത് ഓർമ്മയില്ലേനു. പിന്നെ അവളെ മെസ്സേജ് കണ്ടേരം പിന്നെ നമ്മൾ ഇന്നത്തെ ഷോപ്പിങ് ക്യാൻസലാക്കി. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയും വരാൻ കീന് ഈ ആഴ്ചയും വരാൻ കീന് ഒരാളോട് വരണ്ടെന്ന് പറയുമ്പോൾ അത് മോശത്തരല്ലേ. പർദ്ദ നമുക്ക് കുഴപ്പമില്ല, അത് വാങ്ങിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. നമ്മൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ ഇങ്ങോട്ടേക്ക് വരുമ്പം നമുക്ക് പുറത്ത് പോകാനുണ്ടെന്ന് പറയുമ്പോൾ അത് മോശമാണെന്നല്ലേ. എന്നിട്ട് പിന്നെ ഇവർ പറഞ്ഞു, അതായത് ഹസ്ബൻഡ് പറഞ്ഞ് പർദ്ദ നമുക്ക് പിന്നെയും വാങ്ങാം, ഒരാൾ റൂമിൽ വരുന്നത് വിലക്കാൻ പാടില്ല, അവർ വന്നോട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങൾ വന്നോ, നമ്മൾ നാളെ മറ്റന്നാളായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ ഇന്ന് വരുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. എന്ത് പണിയും സമൂസ ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഫുഡൊന്നും വേണ്ടാന്നുള്ള പറഞ്ഞാണ്. പിന്നെ എൻ്റെ ഒരു ഇതിൽ ഞാൻ സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവിടുത്തെ ചൂടൊന്നും പറയണ്ടല്ലോ, അമ്മാതിരി ചൂടാന്ന്. പിന്നെ അടുക്കളയിൽ പിന്നെ എ സി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഇതാണ്, ഭയങ്കര ചൂടായിരിക്കും. അപ്പം പിന്നെ രണ്ട് മൂന്ന് തരം ഉണ്ടാക്കണം എന്നെല്ലാം വിചാരിച്ചിരുന്നു. പിന്നെ എന്തായാലും നടക്കൂല. പിന്നെ അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടട്ടെ എന്ന് വിചാരിച്ച്. എത്ര വൃത്തിയാക്കിയാലും പിന്നെ ആ റൂമിലേക്ക് ആരെങ്കിലും വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നൊരു മിനുക്കലെല്ലാം ഉണ്ടാവില്ല, അതാണ് കേട്ടാ. പിന്നെ വൃത്തിയാക്കലെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ മാങ്ങ വെച്ചിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് രണ്ട് മാങ്ങ ഇതാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ അഞ്ചര മണിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ സമൂസയാണ്. ആറ് ആറര മണിയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പിന്നെ ഞാൻ അപ്പുറത്തെ റൂമിലും കൊടുത്ത്. പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കും. എനിക്കിങ്ങനെ ഈ ഒരു പറ്റ ഉണ്ടാക്കിയിരുന്ന ഒരു ശീലമില്ല. ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വർക്കത്തോടെ ഉണ്ടാക്കും, അല്ലെങ്കിൽ അനങ്ങാണ്ടിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു പരിപാടി. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുന്നില്ലേ, അന്നേരം പിന്നെ ഒരുപാട് ഉണ്ടാക്കാന്നല്ലാണ്ട് അല്ല. പിന്നെ ആ ഇനി ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പറയാൻ ബാക്കി വെച്ചൊരു കാര്യമുണ്ടെന്ന് അത് പറയട്ട്. അതിനിടക്ക് ഒക്കെ കുറേ മാങ്ങ മുറിക്കാനുണ്ടാകും, അവർ കയറി വരുന്നുണ്ടാകും, അതൊക്കെ അവിടെ നടക്കട്ടെ, കാര്യം പറയട്ടെ. അങ്ങനെ അങ്ങനെ ഞാനക്ക് മൂന്നര മണിക്കാണ് എനിക്ക് എയർപോർട്ടിലേക്ക് വരേണ്ടത്. അങ്ങനെ ടിക്കറ്റെല്ലാം വാങ്ങിയിട്ട് ഞാൻ പന്ത്രണ്ട് മണിക്ക് എൻ്റെ നാട്ടിലേക്ക് വരുത്താന്ന്. അപ്പം നാട്ടിലുള്ളൊരു കയറ്റം ഉണ്ടായിരുന്നു. കയറ്റത്തിങ്ങനെ എത്തിയാൽ പെട്ടെന്നൊരു ബൈക്കുകാരൻ മുന്നിലേക്ക് വന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തേ, കയറ്റത്തല്ല വണ്ടിയുള്ളത്, വണ്ടി അതായത് കാല് ബ്രേക്കിൽ ചവിട്ടി. അങ്ങനെ വണ്ടി അവിടെ നിന്ന്. അപ്പം പക്ഷെ നിന്നാലും നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഒന്നിക്കൽ കയറ്റത്തുനിന്ന് വണ്ടി അങ്ങനെയല്ല, കയറ്റത്തല്ല വണ്ടി ഉള്ളത്, ഹാൻഡ് ബ്രേക്ക് വലിച്ചിടാം, എന്നിട്ട് മുന്നോട്ടേക്ക് വീണ്ടും പോയേ ചെയ്യേണ്ടത്, ആക്സിലേറ്റർ കൊടുത്തിട്ട്. ഇത് ഒരു കാരണവശാലും വണ്ടി മുന്നോട്ടേക്ക് പോകുന്നില്ല, വണ്ടി ഇറങ്ങി ഇറങ്ങി വരുന്നത്. എനിക്ക് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടേണ്ടത് മറന്നുപോയി, അത് എൻ്റെ മൈൻഡിൽ വന്നിട്ടില്ല. ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കുന്നുമ്മൽ നിൽക്കുവേനു. ഇതെനിക്ക് ഓർമ്മയില്ല. ഒരു കാരണവശാലും വണ്ടി മുന്നോട്ടേക്ക് പോകുന്നില്ല, താലോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നു. അങ്ങനെ എന്ത് ചെയ്തേ, വണ്ടി മൊത്തം കൊണ്ടുപോയിട്ട് സൈഡിൽ ഇങ്ങനെ ഒരു കല്ല്, ഒരുപാട് കല്ലിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സൈഡിൽ വലത് സൈഡ് ഒരുപാട് കല്ലിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കല്ലിനെല്ലാം കൊണ്ടുപോയിട്ട് വണ്ടി മൊത്തത്തിൽ ഒരതി. നല്ല പവറോടെ തന്നെയാണ് വണ്ടി മൊത്തത്തിൽ, വണ്ടി താലോട്ട് ഇറങ്ങി വരല്ലേന്ന്. അപ്പോൾ വണ്ടി ഇങ്ങനെ സൈഡിൽ പോയിട്ട് ഒരതി, ഈ കല്ലിന് മൊത്തം ഒരതി. അപ്പം ഞാൻ വിചാരിച്ചു വണ്ടി മൊത്തം അലാക്കായെന്ന് വിചാരിച്ചു. പക്ഷെ വണ്ടിക്കൊന്നും സംഭവിച്ചില്ല. അത് ടാറ്റൻ്റെ വണ്ടി ആയതുകൊണ്ടാണ് അങ്ങനെ അത്രത്തോളം ആയത്. ടാറ്റൻ്റെ വണ്ടി ടാറ്റൻ്റെ വണ്ടിക്ക് പവർ കൂടുതലാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വണ്ടി മൊത്തം പോയിട്ടുണ്ടാവും. അങ്ങനെ എന്ത് ചെയ്തേ, നല്ല പവറോടാണ് കൊണ്ടുപോയിട്ട് ആ കല്ലിനെ മൊത്തം കൊണ്ടുപോയിട്ട് അടിച്ചത്. മിററ് മാത്രം തെറിച്ച് പോയിട്ടുണ്ട്, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ എന്താ വണ്ടി ഇറങ്ങി ഇറങ്ങി താലോട്ടേക്ക് പോയരാന്ന് എനിക്ക് ഓർമ്മ വന്നത് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടണമെന്ന്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടേരം വണ്ടി നിന്ന്, അല്ലെങ്കിൽ വലിയ അപകടം പിന്നെയും സംഭവിക്കും. അപകടം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും വണ്ടിയിൽ എൻ്റെ മക്കളും വേറെ രണ്ടാളുണ്ടേനു, അപ്പം എല്ലാവർക്കും എന്തായാലും അനർത്ഥം വരും. ഇത് പിന്നെ വണ്ടിക്ക് മാത്രമേ കുഴപ്പം വന്നിട്ടുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ പെട്ടെന്ന് ഒരാളെ വിളിച്ച് പറഞ്ഞ് അവർ അവിടെ വന്ന് പിന്നെ അവർ രണ്ടു നാളെല്ലാം വന്ന് നോക്കിയിട്ട് പറഞ്ഞ് വണ്ടിയിൽ എണ്ണയില്ലായിട്ട് വണ്ടി നിങ്ങൾക്ക് കുന്നും വന്ന് ഓഫായി പോയതാണ്, അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. സംഭവം ഞാനിത് അറിഞ്ഞിട്ടില്ല, പക്ഷെ ഇതാണ് സംഭവം. വണ്ടിയിൽ എണ്ണയില്ലായിട്ട് വണ്ടി ഓഫായി പോയി കേട്ടോ. ഞാൻ തലേന്ന് തലേന്ന് ദിവസം മൊത്തം കറങ്ങിയതാണല്ലോ. അപ്പം എനിക്ക് ഈ വണ്ടിയിൽ എണ്ണയില്ലാത്തത് എനിക്ക് ഓർമ്മയില്ല, ഞാനത് നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, എല്ലാം അങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പോൾ വരുന്ന വരുന്നതിൻ്റെ അന്നല്ലേ ഈ ഒരു സംഭവം നടക്കുന്നത് വണ്ടിൻ്റെ. അങ്ങനെ എന്ത് ചെയ്താൽ വീട്ടിലെത്തിയാൽ എനക്കൊന്നും കഥവും ബോധമൊന്നുമില്ല. ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും ഉമ്മി അനിയത്തിലും കൂടി വെട്ടി അത് ഇതെല്ലാം ശരിയാക്കി മക്കളെല്ലാം കൂടി. എനക്ക് പിന്നെ എങ്ങനെയെങ്കിലും വണ്ടി ഞാൻ ഇങ്ങേക്ക് വരുമ്പോഴത്തേക്ക് വണ്ടി ക്ലിയർ ആക്കണ്ടേ, ഇങ്ങോട്ട് വന്നതിനെ പിന്നെ അതാരാ ക്ലിയർ ആക്കണ്ടേ. എനക്ക് പിന്നെ ഇതാണ് ഒരു പുരിയർപ്പാടാണ്. പിന്നെ എല്ലാം അപ്പാടപ്പാടെ ശരിയാക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഷോറൂമിലേക്ക് വിളിച്ച് പറഞ്ഞ് നിങ്ങൾ പിന്നെ വന്നിട്ട് വണ്ടി എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞു. ഇങ്ങനെ മിററിന് ഇങ്ങനെ ഇതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്താ ചെയ്യേണ്ടത്, ഇൻഷുറ ഇത് ഇൻഷുറൻസ് എടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് വേണ്ട, പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഉള്ള പണി ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഏൽപ്പിക്കണ്ടേ, ഞാൻ വരും ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് അത് ക്ലിയർ ആക്കണ്ടേ. അപ്പം ഞാൻ അതിൻ്റെ തിരക്കിലായി പോയോണ്ട് ഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. കുറച്ച് ഡ്രസ്സ് മാത്രം ഭാര്യ എടുത്തിന്, വേറെ ഒന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പം അതാണ് അന്ന് സംഭവിച്ചത്. ഇപ്പോൾ വണ്ടി കുഴപ്പമൊന്നുമില്ല, പുതിയ മിററൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വണ്ടി കുഴപ്പമൊന്നുമില്ലാണ്ട് വീട്ടിൽ കിടക്കുന്നുണ്ട് മാഷാ അല്ലാ. അന്നേരമാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഞാൻ പൊന്നുപോലെ നോക്കുന്നതാണ്, വരാനുള്ളത് വരുമല്ലേ. എന്താ വെച്ചാൽ ഇങ്ങനെയല്ലേ അപകടമെല്ലാം സംഭവിക്കുന്നത്. വണ്ടിയിൽ എണ്ണയില്ലായിട്ട് വണ്ടി ഓഫായി പോയതാണ്. ഇതാണ് അന്ന് സംഭവിച്ചത്. ഞാൻ ആ വണ്ടിൻ്റെ ഫോട്ടോ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അന്നത്തെ ഒരു ഇത് ഇപ്പം കുഴപ്പമൊന്നുമില്ല, അപ്പം എല്ലാം ക്ലിയറായിട്ട് വണ്ടി വീട്ടിൽ കിടക്കുന്നുണ്ട്.